സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ ഇരുപത്തിനാല് മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ ഇരുപത്തിനാല് മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
നിലമ്പൂർ ജില്ലാശുപത്രിയിൽ മികച്ച വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. എൺപത്തിയൊൻപത് ദശാംശം ആറ് നാല് ലക്ഷം രൂപ ചെലവഴിച്ച് നിലമ്പൂർ ജില്ലാശുപത്രിയിൽ നിർമ്മിക്കുന്ന പുതിയ ഒ പി ബിൽഡിംഗിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മലപ്പുറം ജില്ലാ ആശുപത്രിയിൽ ഇന്ന് പുതിയ ഒരു നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തി അഞ്ച് കാലയളവിൽ നിലമ്പൂർ ആശുപത്രിയുടെ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ആശുപത്രിയിൽ സാധ്യമാക്കിയിട്ടുള്ളത്. നേത്രവിഭാഗം തിയേറ്ററിലേക്കുള്ള ഉപകരണങ്ങൾ സ്ഥാപിച്ച് തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ചു. എക്സൈസ് വകുപ്പിനോട് ചേർന്നുകൊണ്ട് വിമുക്തിയുടെ ഡി അഡിക്ഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മെഡിക്കൽ ലാബ് നമ്മൾ നവീകരിച്ചു. ഡയാലിസിസ് യൂണിറ്റ് ആരംഭിച്ചു. ആദ്യം ഏഴ് ഡയാലിസിസ് മെഷീനുകൾ സ്ഥാപിച്ചു. പിന്നെ ഇരുപത്തിയഞ്ച് ഡയാലിസിസ് ചെയറുകൾ സ്ഥാപിച്ചു, ഇലക്ട്രോണിക് ചെയറുകൾ. അതുകൂടാതെ നമുക്ക് ജനറേറ്റർ, അനുബന്ധ സൗകര്യങ്ങൾ, വെഞ്ച് അഞ്ച് വെന്റിലേറ്ററുകൾ, രണ്ട് പോർട്ടബിൾ വെന്റിലേറ്ററുകൾ, I C U ambulance, ഒരു B L S basic life support ambulance ഇതൊക്കെ ലഭ്യമാക്കി. ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി. പതിനാറര കോടി രൂപ ഉപയോഗിച്ച് പുതിയ മാതൃ ശിശു ബ്ലോക്കിൻ്റെ നിർമ്മാണം നമ്മൾ പുനരാരംഭിച്ചു. രണ്ടായിരത്തി പതിനാറിലാണ് നിർമ്മാണം ആരംഭിച്ചതെങ്കിലും ഇതിൻ്റെ നിർമ്മാണം നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞില്ല. ഡി എസ് ആർ റേറ്റിലൊക്കെ വ്യത്യാസമുണ്ടായി. അധികമായിട്ട് ഫണ്ട് കണ്ടെത്തേണ്ട സാഹചര്യമുണ്ടായി. ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ആ അധിക ഫണ്ട് കൂടി കണ്ടെത്തിക്കൊണ്ട് പതിനാറര കോടി രൂപ അനുവദിച്ച് വളരെ വേഗം ആ നിർമ്മാണം പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ച് നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾ കൂടി ആശ്രയിക്കുന്ന ഒരു ആശുപത്രി എന്നുള്ള നിലയിൽ, സാധാരണക്കാരായ പതിനായിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രി എന്നുള്ള നിലയിൽ ഈ ബ്ലോക്ക് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ അടുത്തിടെയും ഇവിടെ സന്ദർശനം നടത്തിയിരുന്നു. ഡിസംബറോടുകൂടി നമുക്ക് നിർമ്മാണം പൂർത്തിയാക്കാനായിട്ട് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ I P B ward നമ്മൾ വാർഡ് കെട്ടിടം പണിതു. അതോടൊപ്പം തന്നെ പുതിയ ഒ ഒ പി ബ്ലോക്ക് നിർമ്മാണം അതാണ് ഇന്ന് സാധ്യമാകുന്നത്. മറ്റ് ഹൈമാസ്റ്റ് ലൈറ്റൊക്കെ ഉൾപ്പെടെയുള്ളവ, രണ്ട് നെഗറ്റീവ് പ്രഷർ ഐസൊലേഷൻ വാർഡുകൾ, ഒരു negative pressure postnatal ward, blood bank പ്രവർത്തനം ആരംഭിച്ചു. ലിക്വിഡ് ഓക്സിജൻ പ്ലാന്റ് സ്ഥാപിച്ചു. ബഹുജ ബഹുജന പങ്കാളിത്തത്തോടെ മറ്റ് ജലക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള നടപടികളുണ്ടായി. പോലീസ് എയ്ഡ് പോസ്റ്റ് ഉൾപ്പെടെയുള്ളവ, കൂട്ടിരിപ്പുകാരുടെ വിശ്രമ കേന്ദ്രമൊക്കെ സ്ഥാപിക്കുകയുണ്ടായി. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ജില്ലാതല നിർണയ ഹബ് ആൻഡ് സ്പോക്ക് ലാബിൻ്റെ നെറ്റ്വർക്കിൻ്റെ ഭാഗമായി ഹബ്ബ് ലാബിനായി ഒരു കോടി അൻപത് ലക്ഷം രൂപ നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇന്ന് നമുക്കതുപോലെ പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷന്റെ ഹെൽത്ത് ഗ്രാന്റിൽ ഉൾപ്പെടുത്തി മുനിസിപ്പാലിറ്റി മുഖേന ഒരു കോടി രണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് സമഗ്ര വയോജന പരിചരണ യൂണിറ്റ് സ്ഥാപിക്കാനായിട്ട് കഴിഞ്ഞു.
ഈ സർക്കാരിന്റെ കാലത്ത് നിലമ്പൂരിലെ മാതൃ ശിശു ആശുപത്രിക്ക് അധിക ഫണ്ട് അനുവദിക്കുകയും മാതൃ ശിശു ആശുപത്രി പുനരാരംഭിക്കുകയും ചെയ്തു. പദ്ധതിയുടെ പ്രവർത്തനം ഡിസംബറോടുകൂടി പൂർത്തീകരിക്കാൻ സാധിക്കും. മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ജില്ലാതല നിർണയ ഹബ് ആൻഡ് സ്പോക്ക് നെറ്റ്വർക്കിംഗിന്റെ ഭാഗമായി ഹബ് ലാബ് നിർമ്മാണത്തിനായി ഒരു കോടി അൻപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരികയാണ്. ഈ ഒ പി ബിൽഡിംഗ് സാധ്യമാകുന്നതിലൂടെ നിലമ്പൂർ പ്രദേശത്തെ ഗോത്രവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ പ്രയോജനകരമാകും. നിലമ്പൂർ ജില്ലാശുപത്രിയിലെ ഒ പി ബ്ലോക്കിലെ സ്ഥലപരിമിതി പുതിയ ഒ പി ബിൽഡിംഗ് വരുന്നതിലൂടെ പരിഹരിക്കപ്പെടും. നിലവിൽ സ്ഥലപരിമിതികളുള്ള ഡെന്റൽ ഒ പി, ഫിസിയോതെറാപ്പി എന്നിവ മികച്ച സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിന് സാധിക്കും. ശലഭം കോർണർ, ബ്ലഡ് ബാങ്ക്, കാത്തിരിപ്പ് കേന്ദ്രം, രോഗികൾക്കുള്ള ശുചിമുറികൾ എന്നിവയും പുതിയ കെട്ടിടത്തിൽ പ്രവർത്തന സജ്ജമാവുമെന്ന് മന്ത്രി പറഞ്ഞു. നിലമ്പൂർ നിയോജക മണ്ഡലം എം എൽ എ ആര്യാടൻ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നിലമ്പൂർ നഗരസഭാ chairman Mattummal Saleem, D M O doctor R Renuka, N H M ജില്ലാ programme manager doctor T N Anoop, Nilambur ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷെറോണ റോയ്, നിലമ്പൂർ നഗരസഭ vice chairman Kakkadan Rahim, ward councillor Aruma Jayakrishnan, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിനു, ആർദ്രം nodal officer doctor K K Praveena, H M C മെമ്പർമാർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.